സോൾ ഇവിടെ നിന്നാണെങ്കിൽ ജീവൻ നിങ്ങളിലാണ്. സോ ആ ഒരു ശബ്ദം അത് നിങ്ങളിലാണ്. സോ നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് കേൾക്കാം.
Good evening everyone. ഞങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറയാനാണെങ്കിൽ ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഒഫീഷ്യലി ഫസ്റ്റ് പ്ലേ ബാക്ക് സിംഗിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുമ്പ് ഞങ്ങൾ പാടിയിട്ടുണ്ട്. പത്മിനി എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാൻ പാടിയിട്ടുണ്ട്. അത് TK പത്മിനിയുടെ ഒരു ഓട്ടോബയോഗ്രഫി ആയിരുന്നു, അതിൽ പാടിയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ഞങ്ങൾ പാട്ടിന് വേണ്ടി സമർപ്പിച്ച ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ഇങ്ങനൊരു പാട്ടിൻ്റെ പ്ലേ ബാക്ക് സിംഗിങ്ങിലൊരു തുടക്കം, അത് നമുക്ക് ഇത്രയും വലിയൊരു ആക്ടറിൻ്റെ മൂവി സിനിമയിലായത് ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങൾ ബ്ലെസ്ഡ് ആണ്. Thank you so much. And Girish ചേട്ടനാണ് അതിനുള്ള എല്ലാ ക്രെഡിറ്റും. ഞങ്ങളെ കൊണ്ട് Sannidanandan ചേട്ടൻ്റെ കൂടെ ആണ് ഞങ്ങൾക്കത് പാടാൻ പറ്റിയത്. അത് ഞങ്ങൾ സ്റ്റാർ സിംഗറോട്ടെ ഫാനാണ് Sannidanandan ചേട്ടൻ. അപ്പോൾ എനിവേസ് ജസ്റ്റ് thank you മാത്രമേ പറയാനുള്ളൂ എല്ലാവരോടും. Thank you.
തീർച്ചയായിട്ടും thanks lot for the words and over to you.
Thank you. Hello all, എൻ്റെ പേര് kaanjana എന്നാണ്. ഞാൻ കുറച്ച് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിലും ഇങ്ങനൊരു വലിയൊരു പടത്തിൽ പാടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സാറിൻ്റെ ഒരു മൂവിയിൽ പാടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much Girish ഏട്ടാ, പ്രവീൺ ഏട്ടാ, ഒരുപാട് സന്തോഷം. ഈ ചേച്ചി പറഞ്ഞ പോലെ 4 ലാംഗ്വേജസിലും 1 ഇയർ ആയിട്ട് നമ്മൾ ഈ ഒരു ഫിലിമിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന് പറയാം. 1 ഇയർ ആയിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോസിലും ഫുൾ ടൈം ഗിരീഷ് ചേട്ടനും നമ്മളും ഈ ഇതിൻ്റെ പല പല ഭാഷകളായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഒരുപാട് ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രൊമോ സോങ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ആംബിയൻസും എല്ലാം കണ്ടപ്പോൾ ഒരുപാട് തോന്നി ഇത് നമുക്കൊരു ഭാഗ്യമാണെന്ന് തോന്നി. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു മൂവിയിൽ നമ്മുടെ ഫേസ് വരെ കാണാൻ പറ്റിയെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അഭിമാനമായിട്ട് തോന്നുന്നു. Thank you so much.
His words. എനിക്ക് തോന്നുന്നു 2007 അല്ലേ ഐഡിയാസ്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം ഞങ്ങളുടെ സുരേഷേട്ടന്റെ പടത്തിലൊരു പാട്ട്, അതിൻ്റെ പ്രൊമോ സോങ്ങിൽ എന്റെ മുഖം വരുന്നു. പാട്ട് ഒരുപാട് പാടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗത്തിൽ ഒരു പാട്ടിൽ ഞങ്ങളും വിഷ്വലിൽ ഉണ്ടാവുക വളരെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ സുരേഷേട്ടൻ ഞങ്ങളുടെ സ്വന്തമാണ്. സുരേഷേട്ടൻ തൃശ്ശൂരിന്റെ സ്വന്തം, ഇന്ത്യയുടെ സ്വന്തം. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് JSK, എല്ലാവരും കാണണം. പിന്നെ ഗിരീഷേട്ടൻ ഈ പാട്ടിന് വേണ്ടി വിളിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പടമാണെന്നോ ഇത്ര വലിയൊരു സിനിമയാണോ ഒന്നും അറിയില്ല. എന്തായാലും ഗിരീഷേട്ടന്റെ സംഗീത സംവിധാനത്തിൽ സന്തോഷ് വർമ്മ സാറിന്റെ രചനയിൽ പ്രവീൺ ചേട്ടൻ സംവിധാനം ചെയ്ത സുരേഷ് സാറിന്റെ പടത്തിൽ പാടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ പ്രാർത്ഥനകളും. നന്ദി.
Thank you. പക്ഷേ എനിക്ക് കണ്ടു, പക്ഷേ ഇവരെ കൊണ്ട് രണ്ടുപേരെങ്കിലും പാടിപ്പിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.